മുത്തശ്ശന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുന്ദരക്കുട്ടന്മാർക്കും സുന്ദരിക്കുട്ടികൾക്കും ഏറ്റവും സ്നേഹം നിറഞ്ഞ നമസ്കാരം. നമ്മൾ മുത്തശ്ശന്റെ കഥകൾ എല്ലാവരും കേൾക്കണമെന്നറിഞ്ഞതിൽ വലിയ സന്തോഷം. അത് മുത്തശ്ശനെ കൊണ്ട് പറയിപ്പിക്കുന്നതും ഒക്കെ ആ കണ്ണൻ തന്നെയാണ്. അപ്പം നമ്മളെല്ലാ ദിവസത്തെയും പോലെ ഇന്നും ആദ്യത്തെ 6 ശ്ലോകങ്ങൾ, അത് കുറച്ച് ദിവസം ആ ശ്ലോകങ്ങൾ ചൊല്ലിയിട്ട് പറ്റുമെങ്കിൽ നമുക്ക് പുതിയ ശ്ലോകങ്ങളും പഠിക്കാം. അപ്പോൾ ആദ്യം ഗണപതി, സരസ്വതി, ഗുരുനാഥൻ, അച്ഛൻ, അമ്മ, പിന്നെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ. ഇത്രയും ശ്ലോകങ്ങളാണ് ആദ്യം ചൊല്ലുന്നത്. വക്രതുണ്ട മഹാകായം കോടിസൂര്യസമപ്രഭം നിർവിഘ്നം കുരുമേ ദേവ സർവകാര്യേഷു സർവദാ. ഈ ഓരോ വരികൾ ചൊല്ലുമ്പോൾ ഉടനെ തന്നെ നിങ്ങളും ആ വരി ഏറ്റു ചെല്ലുക. അപ്പോൾ അടുത്തത് മുത്തശ്ശൻ ചൊല്ലുന്ന വരി കേൾക്കാൻ പറ്റും. അത് കഴിഞ്ഞാൽ അടുത്ത വരി ചൊല്ലുക. അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഓരോ വരിയും കഴിഞ്ഞ് കുറച്ച് സമയം കൂടുതൽ മുത്തശ്ശൻ നിർത്തി നിർത്തി ചൊല്ലുന്നത്. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ പ്രസീദ മൽഗുരോനാഥ ജനകായ നമോ നമ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇനി മുത്തശ്ശൻ കഥ പറഞ്ഞു തരാം. ഇന്നലെ പൂതന എന്ന വലിയൊരു രാക്ഷസിയെ കണ്ണൻ കൊന്നതായിട്ടുള്ള കഥ നമ്മൾ കേട്ടു. ഇപ്പോൾ ചില കുട്ടികൾക്കൊക്കെ സംശയമുണ്ടായി, ഈ വിഷം കഴിച്ചിട്ടും കണ്ണൻ എന്താ മരിക്കാതിരുന്നത് എന്ന് അല്ലേ? വിഷം കഴിച്ചാൽ എല്ലാവരും മരിച്ചു പോവും, പക്ഷെ കണ്ണൻ മാത്രം മരിച്ചില്ല. എന്താ അതിന് കാരണം? കണ്ണൻ ഈശ്വരനാണ് അല്ലേ? ഈശ്വരനെ ഇല്ലാതെയാക്കാൻ ആർക്കും സാധിക്കില്ല. അപ്പം അതുകൊണ്ടാണ് ഇപ്പം കണ്ണന്റെ പൂതനാമോക്ഷം അല്ലെങ്കിൽ പൂതനയെ കൊന്ന കഥ ഇതാണ് നമ്മൾ ഇന്നലെ കേട്ടത്. അത് കണ്ണൻ ജനിച്ച് 6-ാമത്തെ ദിവസമാണ് ഉണ്ടായത് എന്നാണ് പറയുക. അപ്പം അത് കഴിഞ്ഞ് പിന്നെ കണ്ണന്റെ 90-ന്റെ അന്ന്, കണ്ണൻ ജനിച്ച് 90 ദിവസങ്ങൾ കഴിയണം. 90 ദിവസം എന്ന് പറഞ്ഞാൽ എത്രയാ? 3 മാസം അല്ലേ? ആ 3 മാസം തികയുന്ന അന്ന്, ആ 90-ന്റെ അന്ന് കണ്ണനെ ഇങ്ങനെ കൊല്ലാൻ വേണ്ടിയിട്ട് കംസൻ, ദുഷ്ടനായിട്ടുള്ള കംസൻ, ക്രൂരനായിട്ടുള്ള കംസൻ, കംസൻ ഒരർത്ഥത്തിൽ കണ്ണന്റെ അമ്മാമൻ തന്നെയാണ്. പക്ഷേ കംസനോട് ആകാശത്തു നിന്ന് വലിയൊരു ശബ്ദരൂപത്തിൽ പറഞ്ഞു, കംസനെ കൊല്ലാൻ ഒരാൾ വന്നിട്ടുണ്ടെന്ന്. അപ്പോഴാണ് കംസൻ അന്വേഷിച്ച് തന്റെ ആ അന്തകൻ തന്നെ കൊല്ലാൻ പോകുന്നത് ആരാണ് എന്നന്വേഷിച്ച് ഓരോ ഓരോ രാക്ഷസന്മാരെയും അസുരന്മാരെയും ഒക്കെ പറഞ്ഞയക്കണത്. അങ്ങനെയുള്ളൊരു രാക്ഷസിയാണ് പൂതന. നമ്മൾ ഇന്നലെ കേട്ടു. അപ്പോൾ ഈ പൂതന മരിച്ചതിന് ശേഷം ഈ കണ്ണനെ ഗോപികമാർ, കണ്ണന്റെ കൂടെ കുറേ ഗോപാലന്മാരും ഗോപികമാരൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഗോപികമാർക്ക് അവർക്കറിയില്ല കണ്ണൻ ഈശ്വരനാണെന്നറിയില്ല. അപ്പോൾ കണ്ണന് ഈ പൂതന എന്ന രാക്ഷസിയെ കണ്ടിട്ട് പേടിയായിട്ടുണ്ടാവുമോ എന്ന് വിചാരിച്ചിട്ട് ഈ പേടിയൊക്കെ മാറാൻ വേണ്ടിയിട്ട് ചില മന്ത്രങ്ങളൊക്കെ ചൊല്ലി. അപ്പോൾ ഈശ്വരൻ ഈ ഉണ്ണിയെ രക്ഷിക്കണേന്ന് അവർ പ്രാർത്ഥിച്ചു. ഈ ഉണ്ണി തന്നെയാണ് ഈശ്വരൻ എന്ന് അവർക്കറിഞ്ഞില്ല.
അപ്പം അതിൽ ഇങ്ങനെ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഈ രക്ഷാമന്ത്രം ജപിക്കുന്ന സമയത്ത് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, ഡാകിനി തുടങ്ങിയ ബാലഗ്രഹങ്ങളൊന്നും ഈ ഉണ്ണിയെ പിടികൂടരുതേന്ന് പ്രാർത്ഥിക്കണം. ഇപ്പം ഡാകിനി എന്നുള്ളത് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. കുട്ടികളെ പിടികൂടുന്ന ഒരു ദുഷ്ട സ്ത്രീയാണ് ഡാകിനി, അല്ലെങ്കിൽ ഒരു ഗ്രഹമാണ് ഡാകിനി. നിങ്ങൾ ഡാകിനി എവിടെയാണ് കണ്ടേക്കണത്? നിങ്ങൾ ബാലരമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇല്ലേ? ഡാകിനി അമ്മൂമ്മ, ഡാകിനി അമ്മൂമ്മ ഈ കുട്ടികളെ പിടിക്കാനായിട്ട് വരണത്. അപ്പം ഈ ഭാഗവതത്തിൽ നിന്നാണ് അവർക്കിങ്ങനെ ഡാകിനി എന്നുള്ള ഒരു പേര് തന്നെ കിട്ടിയത് എന്ന് പറയാം. അപ്പം ഈ ഡാകിനിയെ ആരാ തോൽപ്പിക്കുക? മായാവി അല്ലേ? മായാവിയുടെ കഥയൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. രാധയും രാജുവിനെയും രക്ഷിക്കാൻ വേണ്ടി മായാവി വരുന്നത്. അപ്പോൾ ഇവിടെയും അതേ, ഏറ്റവും വലിയ മായാവി ആരാ? അത് കണ്ണൻ തന്നെയാണ്. അപ്പം കണ്ണന്റെ അങ്ങനെയുള്ള കഥകൾ. അപ്പോൾ ഈ 90-ന്റെ അന്ന് കണ്ണന്റെ അടുത്തേക്ക് കംസന്റെ ഒരു ഭൃത്യൻ, കംസന്റെ ആ കൂട്ടത്തിലുള്ള ഒരു അസുരൻ വന്നു എന്നാണ്. ആ അസുരൻ എങ്ങനെയാണ് വന്നത്? ഒരു വണ്ടിയുടെ രൂപത്തിലാണ് വന്നത്. ഈ ഗോപന്മാർ പശുക്കളെ മേച്ചു നടക്കുന്നവരാണല്ലോ. അപ്പോൾ അവിടെ കുറേ പശുക്കളുണ്ടാവും, പശുക്കുട്ടികളുണ്ടാവും, കാളവണ്ടികളുണ്ടാവും ഇല്ലേ? ഇങ്ങനെ വണ്ടികളൊക്കെ ധാരാളം ഉണ്ടാവും. പണ്ടൊക്കെ നമ്മളുടെ ഇന്നത്തെ പോലെയുള്ള കാറും ബസ്സും അങ്ങനത്തെ വണ്ടികളൊന്നുമില്ല. അപ്പോൾ എങ്ങനെയാ ഈ കാളകളോ അല്ലെങ്കിൽ പോത്തുകളോ ഒക്കെ വലിക്കുന്ന വണ്ടിയാണ്. അപ്പം അങ്ങനെയുള്ളൊരു വണ്ടിയിലേക്ക് തന്റെ ശക്തി ചേർത്ത് വെച്ചു. അപ്പം അതുകൊണ്ട് ഈ അസുരനെ എന്താ പേര് വിളിക്കണത്? ശകടാസുരൻ എന്നാണ് വിളിക്കണത്. ശകടം എന്ന് പറഞ്ഞാൽ എന്താ? ശകടം എന്ന് പറഞ്ഞാൽ വണ്ടി. അപ്പോൾ വണ്ടിയുടെ രൂപത്തിലുള്ള ഒരു അസുരൻ. ആ അസുരൻ വന്നിട്ട് ഈ ഉണ്ണികൃഷ്ണനെ കിടത്തിയിട്ടുണ്ട്. യശോദാമ്മ 90-ന്റെ അന്ന് കുറേ ആളുകളൊക്കെ അവിടേക്ക് വന്നിട്ടുണ്ട് കണ്ണന്റെ അടുത്തേക്ക്. അപ്പോൾ കണ്ണനെ കണ്ടു അവർ, അവർക്ക് നല്ല നല്ല ഭക്ഷണങ്ങളൊക്കെ കൊടുത്തു, സമ്മാനങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ കാലത്ത് കണ്ണൻ അമ്മിഞ്ഞപ്പാലൊക്കെ കുടിച്ച് അങ്ങനെ സുഖമായിട്ട് ഉറങ്ങിത്തുടങ്ങി. അപ്പോൾ അമ്മ എന്ത് ചെയ്തു? ഒരു പട്ടുമെത്തയിൽ കണ്ണനെ അവിടെ കിടത്തി. എന്നിട്ട് കുറേ, ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, ഒപ്പത്തിലുള്ള കുട്ടികളൊരു 32 പേരുണ്ട് എന്നൊക്കെ പറഞ്ഞു ഇല്ലേ? അപ്പോൾ അതേപോലെ ആ കുട്ടികളൊക്കെ കണ്ണന്റെ ചുറ്റും ഇങ്ങനെ വന്നിരുന്നു. നമ്മൾ ആകാശത്തിൽ രാത്രി സമയത്ത് നോക്കുമ്പോൾ ഒരു ചന്ദ്രനെ കാണും. ചന്ദ്രന്റെ ചുറ്റുമായിട്ട് എന്താ കാണുക? നക്ഷത്രങ്ങൾ അല്ലേ? അപ്പം ഇതേപോലെ നടുവിൽ ഈ കൃഷ്ണൻ കണ്ണൻ ഒരു ചന്ദ്രനെ പോലെയും ബാലന്മാര് ഗോപാലന്മാര് നക്ഷത്രം പോലെയും ചുറ്റും ഇങ്ങനെ ഇരുന്നു. അപ്പോഴാണ് ഈ ദുഷ്ടനായ കള്ളനായ ശകടാസുരൻ വണ്ടിയിൽ കയറിയത്. അപ്പോൾ കുട്ടികൾക്കൊന്നും മനസ്സിലായില്ല, കണ്ണൻ ഈശ്വരനാണല്ലോ. അപ്പോൾ കണ്ണന് കാര്യം മനസ്സിലായി. അപ്പോൾ കണ്ണൻ എന്ത് ചെയ്തു? ആരും അറിയാതെ കണ്ണൻ ഉറങ്ങിക്കിടന്നിരുന്ന കണ്ണൻ എന്ത് ചെയ്തു? കണ്ണൻ പെട്ടെന്ന് ഉണർന്നിട്ട് അമ്മിഞ്ഞ കിട്ടാണ്ടിരിക്കുമ്പോൾ കുട്ടികൾ കരയില്ലേ, വിശന്ന് കഴിഞ്ഞാൽ കരയും കുട്ടികൾ. അതേപോലെ കണ്ണൻ ഉറക്കെ അങ്ങോട്ട് കരയാൻ തുടങ്ങി. കരയാൻ തുടങ്ങുമ്പോൾ കുട്ടികളെന്താ കാണിക്കുക? നിങ്ങളുടെയൊക്കെ ചെറിയ അനിയന്മാരെയൊക്കെ അനിയത്തിമാരെയൊക്കെ കണ്ടിട്ടുണ്ടാവും. അവരിങ്ങനെ മലന്ന് കിടന്നിട്ട് കയ്യും കാലും ഇങ്ങനെ ഇളക്കി കരയും. ഇതേപോലെ കണ്ണനും തന്റെ കാലിങ്ങനെ ഇളക്കിയപ്പോൾ ആ കാലിന്റെ കുഞ്ഞ് ആ വിരലിന്റെ അറ്റം ഈ വണ്ടിയിലൊന്ന് തട്ടി, അത്രയേ ഉള്ളൂ. നമ്മൾ പറഞ്ഞില്ലേ കണ്ണൻ ഈശ്വരനാണ്. അപ്പോൾ കണ്ണൻ ആ കാല് കൊണ്ടൊന്ന് തൊട്ടാൽ മതി, ഈ വണ്ടി മുഴുവൻ തകർന്നങ്ങോട്ട് പോയി. വണ്ടി തകർന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടിയിലെ അസുരൻ മരിക്കുകയും ചെയ്തു. അങ്ങനെ ആ ശകടാസുരനെ കണ്ണൻ അവിടെ വെച്ച് കൊന്നു. അപ്പോൾ ആർക്കും ഇത് കണ്ണനാണ് ചെയ്തത് എന്ന് മനസ്സിലായില്ല. ഒപ്പമുള്ള ചെറിയ കുട്ടികളൊക്കെ പറഞ്ഞു കണ്ണന്റെ കാല് കൊണ്ടിട്ടാണ് ഇങ്ങനെ ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞുവെങ്കിലും അവർക്കാർക്കും വിശ്വാസം വന്നില്ല. ഇനി പതുക്കെ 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 അവർക്കും കണ്ണൻ ഈശ്വരനാണ് എന്ന് ഉറപ്പ് വരും. അപ്പം അങ്ങനെയുള്ള കഥകളാണ് നമുക്ക് ഇനിയും കേൾക്കാനുള്ളത്. അപ്പം ഇന്ന് ശകടാസുരൻ ഈ വണ്ടിയുടെ രൂപത്തിൽ വന്ന ഈ അസുരനെ ഉണ്ണികൃഷ്ണൻ, ഉണ്ണിക്കണ്ണൻ, നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ കൊന്നതായിട്ടുള്ള ആ കഥ നമ്മൾ കേട്ടു. നാളെ നമ്മൾ ഇതേപോലെ വേറൊരു അസുരനെ കൊന്നു. ആ അസുരൻ ഏത് രൂപത്തിലാണ് വരുന്നത്, എങ്ങനെയാണ് കണ്ണൻ കൊന്നത് എന്നൊക്കെ നമുക്ക് നാളെ കേൾക്കാം. അപ്പോൾ ഇന്ന് എല്ലാവരോടും യാത്ര പറയണു. എല്ലാവരും നല്ല കുട്ടികളായിട്ട് ജീവിക്കുക, നല്ല പോലെ പഠിക്കുക. ഇപ്പോൾ പഠിക്കണ്ട, എന്ത് പഠിക്കണ്ട, സ്കൂളിലേക്കുള്ളതൊന്നും പഠിക്കണ്ട, പക്ഷെ നല്ല ശീലങ്ങളൊക്കെ പഠിക്കണം. കാലത്ത് നേരത്തെ എഴുന്നേൽക്കുക, നാമം ജപിക്കുക. അത് കഴിയുമ്പോഴേക്കാവും നിങ്ങളുടെ അടുത്തേക്ക് ഓരോ ദിവസത്തെയും മുത്തശ്ശൻ ഈ കഥ പറയുന്നത് എത്തുക. അപ്പോൾ അതൊക്കെ കേൾക്കുക. സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അച്ഛനമ്മമാരോടോ മുത്തശ്ശനോടോ മുത്തശ്ശിയോടോ ഒക്കെ ചോദിക്കുക. അങ്ങനെ നല്ല കുട്ടികളായിട്ട് തീരട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ഇന്ന് ശരി, ബൈ ബൈ, ഓക്കേ.